വിവാഹം എന്നാൽ എന്താണ് എന്നുള്ളതൊന്ന് ആ, മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിവാഹം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചിട്ട് ബാക്കി പറയാം. A legally and socially sanctioned union, usually between a man and woman. Usually, വാക്കുകൾ ശ്രദ്ധിക്കണം, usually between a man and woman that is regulated by laws, rules, customs, beliefs, etcetera, and prescribe the rights and duties of the partners and accords the status of their offsprings. അതായത് ഇത്രയേ ഉള്ളൂ. ഈ നിയമപരമായിട്ടോ അല്ലെങ്കിൽ ട്രഡീഷൻ, കസ്റ്റംസ് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടോ ആ, നിയന്ത്രിക്കപ്പെടുന്ന, റെഗുലേറ്റ് ചെയ്യപ്പെടുന്ന, ആ, നിയമപരമായോ അല്ലെങ്കിൽ സാമൂഹികപരമായോ അംഗീകരിക്കപ്പെടുന്ന ഒരു ആണും പെണ്ണും, യൂഷ്വലി പൊതുവെ ആണും പെണ്ണും തമ്മിലുള്ള ഒരു റിലേഷനെയാണ് നമ്മൾ മാരേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർക്ക് ചില അധികാരങ്ങൾ, റൈറ്റ്സ് ഉണ്ടായിരിക്കും. ആ രാജ്യം അവർക്ക് ചില ബെനിഫിറ്റ്സുകൾ കൊടുക്കുന്നുണ്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരു ഇതിനെയാണ് നമ്മൾ മാരേജ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Usually between a man and woman marriage, normally അത് ആണും പെണ്ണും തമ്മിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇനി അതവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. യൂഷ് ആ, വേറൊരു ഏഹ്, സ്വവർഗ വിവാഹം അല്ലെങ്കിൽ സ്വവർഗ ലിംഗത്തിൽപ്പെട്ട ആളുകൾ തമ്മിൽ വിവാഹം നടക്കുന്നു എന്നാക്കുക. എന്തെങ്കിലും പ്രശ്നം അതിനകത്തുണ്ടോ? ഒരു തരത്തിലുള്ള പ്രശ്നവും സൊസൈറ്റിക്കോ ഇല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്കോ യാതൊരു തരത്തിലൊന്നുമില്ല. അങ്ങനെയും ആ ഡെഫിനിഷൻ നിർവചനം ചെയ്യാം.